ഇനി പത്തൊമ്പതാമത്തെ അധ്യായം, അഥ ഏകോനവിംശോധ്യായം. ശ്രീനാരായണ ഉവാച. ശ്രീനാരായണൻ തുടർന്ന് പറയുകയാണ്, അതലമെന്ന ഒന്നാമത്തെ മനോഹരമായ വിവരത്തിൽ, ഇനി ഓരോന്നിനെയും വിസ്തരിച്ച് പറയാൻ പോവാണ്. അതലമെന്ന ഒന്നാമത്തെ മനോഹരമായ വിവരത്തിൽ മയപുത്രനും മഹാഗർവിഷ്ഠനുമായ ബലൻ വസിക്കുന്നു. തൊണ്ണൂറ്റിയാറ് മായാശക്തികളെ ആ ബലൻ സൃഷ്ടിച്ചിട്ടുണ്ട്. സകല കാമങ്ങളും സാധിക്കാൻ അവയ്ക്ക് കഴിയും, മായാശക്തികൾക്ക് കഴിയും. അവയിൽ ചിലതെല്ലാം ഇന്നും ചില മായാവികൾക്ക് അറിയാം. മയപുത്രനായ ബലൻ നിർമ്മിച്ചിട്ടുള്ള മായാശ മായാശക്തികളെ ഇന്നും ചില മായാവികൾക്ക് അറിയാം. അതായത് ഈ എഴുതിയ ഈ ദേവീ ഭാഗവതം എഴുതപ്പെട്ട കാലഘട്ടത്തിൽ ഉള്ള ഉണ്ടായിരുന്ന മായാവികൾക്കും അത് അറിയാം. ബലശാലിയായ ബലൻ മൂരി നിവർന്ന് കോട്ടുവായിടുമ്പോൾ മൂന്ന് ലോകങ്ങളെയും മയക്കുന്ന അനേകം സ്ത്രീഗണങ്ങൾ ഉണ്ടാവുന്നു. നമുക്ക് ഇവരെ ഒന്നും നേരിട്ട് കാണാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷേ ഈ വർണ്ണനയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിൽ ഭാവന ചെയ്യാവുന്നതാണ്. ബലശാലിയായ ബലൻ, എന്തൊരു പേരാ ബലൻ എന്നുള്ള പേര്, ബലമുള്ളത് കൊണ്ടാണ്. ബലശാലിയായ ബലൻ മൂരി നിവർന്ന്, നടുവ് നിവർന്ന് കോട്ടുവായിടുമ്പോൾ, എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് കുറേ പ്രവർത്തിച്ച് കഴിയുമ്പോൾ ഒന്ന് നിവർന്ന് കോട്ടുവായൊക്കെ ഇടില്ലേ, അതുപോലെ മൂരി നിവർന്ന് കോട്ടുവായിടുമ്പോൾ മൂന്ന് ലോകങ്ങളെയും മയക്കുന്ന അനേകം സ്ത്രീഗണങ്ങൾ ഉണ്ടാകുന്നു. പുംശ്ചലികളും സ്വൈരിണികളും കാമിനികളുമെന്ന് പ്രസിദ്ധരായ അവർ ബിലത്തിൽ പ്രവേശിക്കുന്ന പുരുഷനെ രഹസ്യമായി വീര്യം നൽകുന്ന ഹാടകമെന്ന രസം നൽകി സംഭോഗസമർത്ഥനാക്കിയിട്ട് തങ്ങളുടെ വിലാസം, കടാക്ഷം, അനുരാഗപൂർണമായ പൂർവമായ പുഞ്ചിരി, ആശ്ലേഷം, സല്ലാ സംലാപം സല്ലാപം, ശൃംഗാരചേഷ്ടകൾ എന്നിവ കൊണ്ട് രമിപ്പിക്കുന്നു. അങ്ങനെയുള്ളവരാണ് ആ സ്ത്രീകൾ. ആ രസം സേവിക്കുന്നവർ തന്നെക്കുറിച്ച് പല പ്രകാരത്തിൽ വിചാരിക്കുന്നു. ഇപ്പോൾ ഒരു രസവും സേവിച്ചില്ലെങ്കിലും നമ്മളും നമ്മളെക്കുറിച്ച് പല പ്രകാരത്തിലും വിചാരിക്കാറുണ്ട്. പക്ഷെ അവിടെ ആ രസം സേവിക്കുന്നവർ തന്നെക്കുറിച്ച് പല പ്രകാരത്തിൽ വിചാരിക്കുന്നു. ഞാൻ ഈശ്വരനാണ്, സിദ്ധനാണ്, പതിനായിരം ആനകളുടെ കരുത്തുള്ളവനാണ്, മഹാനാണ്, ഇങ്ങനെ മതാന്ധനെ പോലെ സ്വയം ഓരോന്നും പുലമ്പുന്നു.
ഹേ നാരദ, അതലത്തിൻ്റെ സ്ഥിതി ഇങ്ങനെയാണെന്ന് പറയുന്നു. രണ്ടാമത്തെ വിവരമായ വിതലത്തിൻ്റെ സ്ഥിതി കേട്ടുകൊള്ളുക. ഭൂമിക്ക് കീഴെയുള്ള ആ വിതലത്തിൽ ഭഗവാൻ ശിവൻ ഹാടകേശ്വരൻ എന്ന പേരിൽ തൻ്റെ പാർഷദഗണങ്ങളാൽ പരിസേവിതനായി ദേവാധിപൂജിതനായി പ്രജാപതി ചെയ്യുന്ന സൃഷ്ടിയെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് വേണ്ടി ഭവാനീ ദേവിയോടുകൂടി വസിക്കുന്നു. കൈലാസത്തിൽ മാത്രമല്ല ശിവൻ, ഈ അതലത്തിലും ശിവനും പാർവതിയുമുണ്ട്. ഈ ഹതല ഈ ഹാടകേശ്വരനെ പറ്റിയും ഹാടകൻ കൈകാര്യം ചെയ്യുന്ന ഭുവനത്തെ പറ്റിയും ഒക്കെ തന്ത്രാലോകം എന്ന ഗ്രന്ഥത്തിൽ വിസ്തരിച്ച് പറയുന്നുണ്ട്. തന്ത്രമനുസരിച്ചിട്ട്, ഉയർന്ന തന്ത്രശാസ്ത്രമനുസരിച്ചിട്ട് നൂറ്റി പതിനെട്ട് ഭുവനങ്ങളുണ്ട്. അതിലൊന്ന് ഈ ഹാടകേശ്വരൻ ഭരിക്കുന്ന ഭുവനമാണ്. അപ്പം ഈ ഹാ ഇവിടെ പറയുന്നത് അത് വിതലമാണ് എന്നാണ്. ഭൂമിക്ക് താഴെയുള്ള സുഷിരങ്ങളിലൊന്നാണ് അത് എന്നാണ്. അവിടെ ശിവനും ഭവാനി ദേവിയും ഉണ്ട്. അവര് ദേവാധിപൂജിതനായി, ദേവന്മാരാൽ പൂജിക്കപ്പെട്ടവരായി പ്രജാപതി ചെയ്യുന്ന സൃഷ്ടിയെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് വേണ്ടി, ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയെ ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് വേണ്ടി ഭവാനി ദേവിയോടുകൂടി അവിടെ കഴിയുകയാണ്. അപ്പം നമുക്ക് ഭൂമിക്ക് താഴെയുള്ള ലോകങ്ങളെ പറ്റിയിട്ട് എന്തെങ്കിലും മോശമായിട്ടുള്ള അഭിപ്രായം ഉണ്ടായിരുന്നെങ്കിൽ അത് ഇതോടുകൂടി തീരേണ്ടതാണ്. നമ്മുടെ സംസ്കൃതിയെ ശരിക്കും നമ്മൾ മനസ്സിലാക്കാതെ പോകുമ്പോൾ അവരും ഇവരുമൊക്കെ പറയുന്നതനുസരിച്ച് ചിന്തിക്കാൻ തുടങ്ങും. അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയതാണ് നമുക്ക് പറ്റിയ ബുദ്ധിമുട്ട്. അത് മാറ്റേണ്ട സമയമായിരിക്കുന്നു. ഈ പുസ്തകങ്ങളെല്ലാം ഇന്ന് ലഭ്യമാണ്. ഇതാർക്കും വായന അറിയാവുന്ന ആർ വായിക്കാൻ അറിയാവുന്ന ആർക്കും വായിക്കാവുന്നതുമാണ്. അതുകൊണ്ട് നമ്മൾ അവരും ഇവരും ഒക്കെ പറയുന്നത് കേൾക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ അതെല്ലാം ശരിയാണോ എന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. അതിനുള്ള അതിനുള്ള വഴികൾ ഇന്നുണ്ട്. പണ്ടില്ലായിരുന്നു, ഇന്നുണ്ട്. അതുകൊണ്ട് ആര് പറഞ്ഞാലും ശരി, അത് ശരിയാണോ എന്ന് നമ്മളൊന്ന് സൂക്ഷ്മ പരിശോധന നടത്തേണ്ടതാണ്. അത് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. പറയുന്നവരുടെ എണ്ണം കൂടി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ഇപ്പോൾ ജീവിക്കുന്നത്. ഒരുപാട് കാര്യങ്ങളാണ് പലരും പലടെ പലയിടത്തും നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭ്രമിപ്പിക്കുന്നതാണ് അവയിൽ പലതും. അതൊക്കെ ശരിയാണോ എന്ന് പരിശോധിക്കേണ്ടതാണ്. പരിശോധിക്കാനുള്ള വഴി നമുക്കിന്ന് ഉണ്ട്. അത് ഞാനൊന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. ഇടയ്ക്കിടയ്ക്ക് ഞാനത് ഓർമ്മിപ്പിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര അധികമാണ് പറയുന്നവരുടെ എണ്ണം ഉള്ളത്.
അവരുടെ വീര്യത്തിൽ നിന്നുണ്ടായതാണ് ഹാടകി എന്ന ശ്രേഷ്ഠമായ സരിത്ത്. അവരുടെ അവരുടെ വീര്യത്തിൽ, ഭവാനി ദേവിയുടെയും ഹാടകേശ്വരൻ്റെയും വീര്യത്തിൽ നിന്നുണ്ടായതാണ് ഹാടകി എന്ന ശ്രേഷ്ഠമായ സരിത്ത്. കാറ്റത്ത് ആളിക്കത്തുന്ന തീജ്വാല കൊണ്ട് അതിലെ വെള്ളം വറ്റുമ്പോൾ അതിൽ നിന്ന് ദൈത്യന്മാർക്ക് അത്യന്തം പ്രിയപ്പെട്ട ഹാടകം എന്ന സുവർണം ഉണ്ടാകുന്നു. അവിടെ ഒരു പ്രത്യേകതരം സ്വർണം ഉണ്ടാകും. അതിൻ്റെ ആ സരിത്തിലെ ആ ആ ആ തടാകത്തിലെ വെള്ളം കാറ്റത്താളിക്കത്തുന്ന തീജ്വാല കൊണ്ട് വറ്റും. അങ്ങനെ വറ്റുന്ന സമയത്ത് ദൈത്യന്മാർക്ക് അത്യന്തം പ്രിയപ്പെട്ട ഹാടകം എന്ന പേരോടുകൂടിയ സ്വർണം അവിടെ ഉണ്ടാകുന്നു. അതുകൊണ്ട് ദൈത്യാംഗനകൾ ആഭരണമുണ്ടാക്കി അണിയുന്നു. ആ ബിലത്തിൻ്റെ കീഴിലായിട്ടാണ് ബിലോത്തമമായ സുതലം സ്ഥിതി ചെയ്യുന്നത്. വിരോചനപുത്രനും പുണ്യശ്ലോകനുമായ ബലി വാഴുന്നത് അവിടെയാണ്. മഹാബലിയാണ് സുതലത്തിലുള്ളത്. മഹാവിഷ്ണുവാണ് അങ്ങോട്ട് പറഞ്ഞയച്ചത്. ഇനി ആ എന്താ പറയുക, മഹാബലി വാഴുന്ന സുതലത്തെ പറ്റിയിട്ടുള്ള വർണ്ണനയാണ്. ദേവേന്ദ്രന് പ്രിയം ചെയ്യുന്നതിന് വേണ്ടി ത്രിവിക്രമനായി തീർന്ന ഭഗവാൻ ഹരിയാണ് ബലിയെ സുതലത്തിലേക്ക് കൊണ്ടുവന്നത്. ചവിട്ടി താഴ്ത്തി എന്നൊന്നും പറയുന്നില്ല. ഈ ചവിട്ടി താഴ്ത്തി എന്നുള്ളതൊക്കെ ഭാരതീയ സംസ്കൃതിയെ പറ്റി കൃത്യമായിട്ടറിയാത്തവർ പറയുന്ന കഥകളിലുള്ളതാണ്. മഹാബലിയെ ആരും ചവിട്ടി താഴ്ത്തിയിട്ടൊന്നുമില്ല. മഹാബലിയെ സുതലം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരികയാണ് ത്രിവിക്രമൻ. വാമനനായി അവതരിച്ച ദേവേ ദേവേന്ദ്രന് പ്രിയം ചെയ്യുന്നതിന് വേണ്ടി ത്രിവിക്രമനായി തീർന്ന ഭഗവാൻ വാമനനായി അവതരിച്ചു ദേവേന്ദ്രന് വേണ്ടിയിട്ട്. ആ ആ ത്രിവിക്രമനാണ് മൂന്നടികൾ കൊണ്ട് ലോക രണ്ടടികൾ കൊണ്ട് ലോകത്തെ മുഴുവൻ അളന്നു. മൂന്നാമത്തെ അടി കൊണ്ട് മഹാബലിയുടെ അഹങ്കാരത്തെയും അളന്നു. അങ്ങനെ അഹം എന്ന ആ ഭാവം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ബലിക്ക് പ്രാപിക്കാൻ സാധിച്ചതാണ് സുതലം. സുതലം എന്നുള്ള സ്ഥലത്ത് അങ്ങനെ എളുപ്പം ചെന്ന് ചേരാനൊന്നും പറ്റില്ല. ഞാനും നിങ്ങളൊക്കെ അങ്ങനെ വെറുതെ വിചാരിച്ച സുതലത്തിലേക്കൊന്നും ഗേറ്റ് പാസ് കിട്ടില്ല. ആ സുതലം എന്ന തലത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ തൃപ്പാദം ശിരസിൽ പതിക്കുക തന്നെ വേണം. എളുപ്പമാണോ അത്? അതുകൊണ്ട് നമ്മുടെ പുരാണ ഇതിഹാസ കഥകളെ നമുക്ക് അറിയാവുന്ന പരിമിതമായ നല്ലത് ചീത്തയുടെ വകഭേദങ്ങളിൽപ്പെടുത്തി വ്യാഖ്യാനിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ഉണ്ടാകുന്ന പാളിച്ചയാണത്. അങ്ങനെയല്ല അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടത്. ഇവിടെ എടുത്തു പറയുകയാണ്, ദേവേന്ദ്രന് പ്രിയം ചെയ്യുന്നതിന് വേണ്ടി, ദേവേന്ദ്രന് പ്രിയം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ദേവേന്ദ്രന് പ്രിയം ചെയ്യാൻ മഹാബലിയെ ഉപദ്രവിച്ചു എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.
പ്രിയം ചെയ്യുന്നതിന് വേണ്ടി ത്രിവിക്രമനായി തീർന്ന ഭഗവാൻ ഹരിയാണ് ബലിയെ സുതലത്തിലേക്ക് കൊണ്ടുവന്നത്. അദ്ദേഹത്തിൻ്റെ ത്രൈലോക്യശ്രീയെയും അപഹരിച്ചെടുത്തിട്ട് ദൈത്യരാജാവായി ഇവിടെ വാഴിച്ചു. അദ്ദേഹത്തിൻ്റെ ത്രൈലോക്യശ്രീയെയും, അത് ആ അഹംബോധാധിഷ്ഠിതമായിരുന്നു. ഞാൻ എൻ്റേത് എനിക്കുള്ളത് എന്നതിനെ അധിഷ്ഠാനമാക്കി നിൽക്കുന്ന ശ്രീ, അത് ലോകത്തിലുള്ള ഐശ്വര്യമാണ്. അതിനെ അപഹരിച്ചെടുത്തു. അഹങ്കാരത്തെ ഭഗവാൻ അപഹരിച്ചെടുത്തു. എന്നിട്ട് ദൈത്യരാജാവായി ഇവിടെ വാഴിച്ചു. അതോടെ ഇന്ദ്രാദിദേവന്മാർക്കു പോലും അലഭ്യമായ ഐശ്വര്യം അദ്ദേഹത്തിന് ലഭ്യമായി. ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. അതോടെ ഇന്ദ്രാദിദേവന്മാർക്കു പോലും ലഭ്യ ലഭ്യ അലഭ്യമായ ഐശ്വര്യം. അപ്പം സത്യത്തിൽ ഇന്ദ്രന് ഇത് കാണുമ്പം ഈ മഹാബലിയുടെ പ്രവർത്തികളെ കണ്ടപ്പോൾ അസ അസൂയാലുവായതാണ് ദേവേന്ദ്രനെങ്കിൽ ഇപ്പൊ ഡബിൾ അസൂയാലു ആവണ്ടേ. അതോടെ ഇന്ദ്രാദിദേവന്മാർക്ക് പോലും അലഭ്യമായ ഐശ്വര്യം അദ്ദേഹത്തിന് ലഭ്യമായി. അദ്ദേഹം ദേവദേവേശനായ ഹരിയെ ഭക്തിപൂർവം ഉപാസിക്കുന്നു. അങ്ങനെ ഒരു ഭീതിയുമില്ലാതെ അദ്ദേഹം സുതലാധിപനായി ഇന്നും വാഴുന്നു. ഒരു ഭീതിയുമില്ലാതെ. ആർക്കാ ഭയം ഉണ്ടാവുക? ഭഗവാന്റെ തൃപ്പാദപത്മം ശിരസിൽ പതിയാൻ ഭാഗ്യം ലഭിച്ച ആർക്കാണ് ഭയം ഉണ്ടാവുക? അതുകൊണ്ട് അദ്ദേഹത്തിന് ഭയം ഇല്ല. ഈ ഇട്ടാവട്ടത്തിലുള്ള ഞാൻ എന്ന ബോധമുള്ളവർക്ക് മാത്രമേ ഭയമുണ്ടാവുകയുള്ളൂ. ആ ഇട്ടാവട്ടത്തിലുള്ള ഞാൻ എന്നുള്ള ബോധം പരിശ്രമിച്ചാൽ ഇല്ലാണ്ടാവില്ല. കാരണം പരിശ്രമിക്കുമ്പം ആ പരിശ്രമിക്കുന്നത് ഞാൻ തന്നെയാണ്. അതിനെ ഇല്ലാതാക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, ഭഗവാനിൽ ശരണാഗതി പ്രാപിക്കുക, ഭഗവത് പാദപത്മം ശിരസിൽ ഏറ്റുക. ആരുടെ ശിരസിലാണോ ഭഗവാന്റെയും ഭഗവതിയുടെയും പാദപത്മമുള്ളത് അവർക്ക് അഹങ്കാരം ഉണ്ടാവില്ല. അഹങ്കാരമില്ലാതായാൽ ഈ പറയുന്ന അസുലഭങ്ങളായിട്ടുള്ള ഐശ്വര്യങ്ങളെല്ലാം ലഭിക്കും. അങ്ങനെ ഒരു ഭീതിയുമില്ലാതെ അദ്ദേഹം സുതലാധിപനായി ഇന്നും വാഴുന്നു. അർഹതയുള്ള അഖിലേശ്വരന് ഭൂമിദാനം ചെയ്തതുകൊണ്ടുള്ള ഫലമാണിതെന്ന് മഹാത്മാക്കൾ വർണ്ണിക്കുന്നുണ്ട്. അർഹതയുള്ള അഖിലേശ്വരന്, ഭഗവാന് തൻ്റേതെന്ന് താൻ കരുതുന്നത് മുഴുവൻ സമർപ്പിച്ചത് കൊണ്ടുള്ള ഫലമാണ്. അപ്പം മഹാബലിക്ക് ലഭ്യമായ സുതലപ്രവേശം നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഞാൻ എൻ്റേത് എനിക്കുള്ളത് എന്നതിനെ മുഴുവൻ ഭഗവാനിൽ സമർപ്പിക്കണം, ഭഗവതിയിൽ സമർപ്പിക്കണം. അങ്ങനെ സമർപ്പിക്കുമ്പോൾ നമ്മുടെ ശിരസിൽ ഭഗവാന്റെ ഭഗവതിയുടെ പാദപത്മം പതിയും. അങ്ങനെ അഹങ്കാരരഹിതരായി തീരാൻ സാധിക്കും. അഹങ്കാരരാഹിത്യമുള്ളവർക്ക് മാത്രമാണ് ഈ അസുലഭ ഭാഗ്യങ്ങൾ ലഭിക്കുക. എളുപ്പമല്ല ഇതൊന്നും.
അർഹതയുള്ള അഖിലേശ്വരന് ഭൂമി ദാനം ചെയ്തത് കൊണ്ടുള്ള ഫലമാണിതെന്ന് മഹാത്മാക്കൾ വർണ്ണിക്കുന്നുണ്ട്. എന്നാൽ അത് ശരിയല്ല. ഭഗവാനായ വാസുദേവന് സകല പുരുഷാർത്ഥങ്ങളും നൽകാൻ കഴിവുള്ള ഹരിക്ക് ഭൂമി ദാനം ചെയ്തുകൊണ്ടുള്ള ചെയ്തതുകൊണ്ടുള്ള ഫലമാണ് ഇതെന്നുള്ളത് ഒരു തരത്തിലും യുക്തമല്ല. വിവശനായ ഒരുവൻ ഏത് ദേവന്റെ നാമങ്ങൾ ഉച്ചരിച്ചിട്ടാണോ കർമ്മബന്ധ സംബന്ധമായ ഗുണങ്ങൾ വേഗം ഇല്ലാതാക്കുന്നത്? കർമ്മബന്ധങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി സാംഖ്യയോഗാദി സാധനകളിലൂടെ യോഗികൾ അഖിലേശ്വരനായ ഏത് ദേവനെയാണോ ഉപാസിക്കുന്നത്, ആ ഭഗവാൻ മായാമയമായ ഭോഗൈശ്വര്യങ്ങളാണ് നൽകുന്നതെങ്കിൽ അത് നമുക്ക് നൽകുന്ന അനുഗ്രഹമാവുമോ? എന്തെന്നാൽ അവ സർവക്ലേശങ്ങൾക്കും ആധിക്കും കാരണമാണ്. അവ ആത്മാവിനെ വിസ്മരിപ്പിക്കുന്നു. സർവോപായങ്ങളും അറിയാവുന്ന സാക്ഷാൽ ഭഗവാൻ വിഷ്ണു ആരോടാണോ മറ്റു മാർഗമില്ലാതെ യാചിച്ച് ശരീരമൊഴികെ സർവസ്വവും വ്യാജമായി അപഹരിച്ച് വരുണപാശം കൊണ്ട് അദ്ദേഹത്തെ ബന്ധിച്ച് ഗിരിഗുഹയിലിട്ടത്, ആ ബലി പറഞ്ഞു, ബൃഹസ്പതി മന്ത്രിയായുള്ള ഇന്ദ്രൻ വെറും മൂഢനാണ്. അത്യന്തം പ്രസന്നനായ ഹരിയോട് അദ്ദേഹം ലോകസമ്പത്താണല്ലോ യാചിച്ചത്. ആ ത്രൈലോക്യത്തിലെ ഐശ്വര്യങ്ങളെല്ലാം എത്ര നിസ്സാരം. ആശിസ്സുകളുടെയെല്ലാം പ്രഭവസ്ഥാനമായ ഭഗവാനെ വിട്ട് ഏതു മൂഢനാണ് ലോകവിഭവങ്ങളെ ആഗ്രഹിക്കുക? ഞങ്ങളുടെ പിതാമഹനും ഭഗവത് പ്രിയനുമായ പ്രഹ്ലാദൻ വസിച്ച പിതൃസ്വ പ്രഹ്ലാദൻ വമ്പിച്ച പിതൃസമ്പത്ത് മുഴുവൻ നൽകാൻ ഭഗവാൻ വിഷ്ണു തുനിഞ്ഞെങ്കിലും സർവലോകഹിതത്തിനു വേണ്ടി ആ പ്രഭുവിൻ്റെ ദാസ്യമാണ് വരിച്ചത്. വീരനായ പിതാവ് മരിച്ചപ്പോൾ ഭഗവത് പ്രിയനായ പ്രഹ്ലാദൻ അത് ആഗ്രഹിച്ചില്ല. അതുലമായ അനുഭാവത്തോടു കൂടിയവനും സർവലോകവും ഉപാധിയാക്കി തീർക്കുന്നവനുമായ ഭഗവാൻ ഹരിയുടെ പ്രഭാവം നമ്മെപ്പോലുള്ള അപക്വമതികളായ ദുഷ്ടന്മാർക്ക് അറിയാൻ കഴിയുകയില്ല. ഇങ്ങനെ ദൈത്യപതിയും പരമപൂജിതനുമായ ബലിയാണ് സുതലത്തിൽ വസിക്കുന്നത്. അപ്പം നമുക്ക് തോന്നും ഈ സമ്പത്തൊക്കെ കിട്ടി അതാണ് ഭഗവാന് തൻ്റേതായിട്ടുള്ളതെല്ലാം സമർപ്പിച്ചപ്പോൾ കിട്ടിയതാണ് ഈ മാഹാത്മ്യം എന്ന് നമുക്ക് തോന്നും. അപ്പം ഇതിൻ്റെ വേറൊരു വശം പറയുകയാണ്, മഹാബലി എങ്ങനെയാണ് അതിനെ കാണുന്നത് എന്നുള്ളതാണ്. പുറത്തുനിന്ന് നോക്കുന്നവരുടെ കാഴ്ചപ്പാടാണ് കാഴ്ചപ്പാടാണ് ഇവിടെ പറഞ്ഞത്. അർഹതയുള്ള അഖിലേശ്വരന് ഭൂമിദാനം ചെയ്യുന്നത് കൊണ്ടുള്ള ഫലമാണിതെന്ന്.
പക്ഷെ അങ്ങനെയല്ല, അത് ശരിയല്ല. എന്താ കാരണം? ഭഗവാൻ വാസുദേവന് സകല പുരുഷാർത്ഥങ്ങളും നൽകാൻ കഴിവുള്ള ഹരിക്ക് ഭൂമി ദാനം ചെയ്തതുകൊണ്ടുള്ള ഫലമാണിതെന്നുള്ളത് ഒരു തരത്തിലും യുക്തം അല്ല. സകല പുരുഷാർത്ഥങ്ങളും നൽകാൻ കഴിവുള്ളയാളാണ് ഹരി. ആ ഹരിക്ക് നമ്മുടെ ഭൂമി ദാനം കിട്ടിയിട്ട് എന്താ കാര്യം? അപ്പം അത് യുക്തമല്ല, യുക്തിക്ക് നിരക്കുന്നതല്ല. വിവശനായ ഒരുവൻ ഏതു ദേവന്റെ നാമങ്ങൾ ഉച്ചരിച്ചിട്ടാണോ കർമ്മബന്ധ സംബന്ധമായ ഗുണങ്ങൾ വേഗമില്ലാതാക്കുന്നത്, കർമ്മബന്ധങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി സാംഖ്യയോഗാദി സാധനകളിലൂടെ യോഗികൾ അഖിലേശ്വരനായ ഏത് ദേവനെയാണോ ഉപാസിക്കുന്നത്, ആ ഭഗവാൻ മായാമയമായ ഭോഗൈശ്വര്യങ്ങളാണ് നൽകുന്നതെങ്കിൽ അത് നമുക്ക് നൽകുന്ന അനുഗ്രഹമാകുമോ? അതാണ് ചോദ്യം. കാരണം വിവശനായ ഒരു ഒരാൾ, വേറെ ഒരിടത്തും ആശ്രയിക്കാൻ ഇല്ലാതെ വരുന്ന ഒരാൾ, ഒന്നിനെയും ആശ്രയിക്കാൻ ഇല്ലാതെ വരുന്ന ഒരവസ്ഥ, ആ വിവശതയോടുകൂടിയ ഒരാള് ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ചാൽ ആ വിവശനായി തീർന്നയാള് ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ചാൽ ആ ഉച്ചാരണം, നാമോച്ചാരണം കൊണ്ട് കർമ്മബന്ധ സംബന്ധമായ ഗുണങ്ങളില്ലാതെയാകും. അതായത് നമ്മുടെ നമ്മളുടെ ബുദ്ധിമുട്ടുകളെ നാമോച്ചാരണം കൊണ്ട് തന്നെ ഇല്ലാണ്ടാക്കും, വിവശത ഇല്ലാതാക്കും നാമോച്ചാരണം കൊണ്ട്. കർമ്മബന്ധങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റേത് എനിക്കുള്ളത് എന്ന ഇട്ടാവട്ടത്തിൽ നിന്ന് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന കർമ്മബന്ധങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വേണ്ടി സാംഖ്യയോഗാദി സാധനകളിലൂടെ സാംഖ്യയോഗാദി സാധനകളിലൂടെ ഭാഗവതം, ദേവീ ഭാഗവതവും മഹാഭാഗവതവും സാംഖ്യയോഗാധിഷ്ഠിതമാണ്. സാംഖ്യദർശനവും യോഗദർശനവും അനുസരിച്ചാണ് ഇതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടത് എന്നർത്ഥം. സാംഖ്യയോഗാദി സാധനകളിലൂടെ യോഗികൾ, യോഗികളാണ് സാംഖ്യയോഗാദി സാധനകൾ ചെയ്യുക. ആ യോഗികൾ അഖിലേശ്വരനായ ഏത് ദേവനെയാണോ ഉപാസിക്കുന്നത്, വിവശരായവർ ഭഗവാന്റെ നാമോച്ചാരണം ചെയ്താൽ അവരുടെ കർമ്മസംബന്ധിയായിട്ടുള്ള കർമ്മബന്ധ സംബന്ധമായ ഗുണങ്ങളില്ലാതാക്കും. യോഗികൾ, സാംഖ്യയോഗാദി സാധനകൾ ചെയ്യുന്ന യോഗികൾ കർമ്മബന്ധങ്ങളില്ലാതാക്കാനാണ് അഖിലേശ്വരനെ ഉപാസിക്കുന്നത്. ആ ഭഗവാൻ, അങ്ങനെയുള്ള ആള് മായാമയമായ ഭോഗൈശ്വര്യങ്ങളാണ് നൽകുന്നതെങ്കിൽ, മായാമയമായ ഭോഗൈശ്വര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ശാശ്വതമല്ലാത്തത്. ഭോഗൈശ്വര്യങ്ങൾ ഒരിക്കലും സ്ഥിരതയുള്ളതല്ല, അത് നിരന്തരം മാറ്റങ്ങൾക്ക് വിധേയമാണ്. അത് ആസക്തിയെ ഉണ്ടാക്കും. ഭോഗൈശ്വര്യങ്ങളെ ആസക്തിയില്ലാതെ ആസ്വദിച്ചാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ പലപ്പോഴും അതിൻ്റെ ആസ്വാദനം ആസക്തിയെ ഉണ്ടാക്കും. ആസക്തി പാ പരിമിതിയാണ്, അതുകൊണ്ടത് ബുദ്ധിമുട്ടാണ്.
ആ ഭഗവാൻ മായാമയമായ ഭോഗൈശ്വര്യങ്ങളാണ് നൽകുന്നതെങ്കിൽ അത് നമുക്ക് നൽകുന്ന അനുഗ്രഹമാകുമോ? അതുകൊണ്ടാണ് അവരങ്ങനെ ചിന്തിച്ചത്. മഹാബലിയുടെ ദൃഷ്ടിയിൽ നിന്ന് നോക്കിയാൽ ഇതല്ല പ്രധാനം. എന്തെന്നാൽ അവ സർവക്ലേശങ്ങൾക്കും ആധിക്കും കാരണമാണ്. ഈ മായാമയമായ ഐശ്വര്യങ്ങളെല്ലാം സർവക്ലേശങ്ങൾക്കും ആധിക്കും കാരണമാണ്. അവ ആത്മാവിനെ വിസ്മരിപ്പിക്കുന്നു, തൻ്റെ ശരിക്കുമുള്ള സ്വരൂപത്തെ ഓർക്കാൻ പ്രേരിപ്പിക്കുന്നില്ല. എപ്പോഴും പുറത്തേക്കായിരിക്കും ചിന്ത. സർവോപായങ്ങളും അറിയാവുന്ന സാക്ഷാത് ഭഗവാൻ വിഷ്ണു, എല്ലാ ഉപായങ്ങളും അറിയാവുന്ന ഭഗവാൻ ആരോടാണോ മറ്റു മാർഗമില്ലാതെ യാചിച്ച് ശരീരമൊഴികെ സർവസ്വവും വ്യാജമായി അപഹരിച്ച് വരുണപാശം കൊണ്ട് അദ്ദേഹത്തെ ബന്ധിച്ച് ഗിരിഗുഹയിലിട്ടത്. ഇപ്പം ഒരു മാർഗവുമില്ലാതെ ഭഗവാൻ വേറെ ഒരു വഴിയുമില്ലാതെ ഈ മഹാബലിയുടെ അടുത്ത് ചെന്ന് യാചിക്കുകയാണ്. എന്നിട്ടോ ശരീരമൊഴികെ ബാക്കി എല്ലാം വ്യാജമായി അപഹരിച്ചു. കാപട്ടതയോടുകൂടിയാണ് അപഹരിക്കുന്നത്. എനിക്ക് മൂന്നടി മണ്ണ് വേണമെന്നും പറഞ്ഞാ ചെല്ലുന്നത്. വ്യാജമായി അപഹരിച്ച് വരുണപാശം കൊണ്ട് അദ്ദേഹത്തെ ബന്ധിച്ചു. എന്നിട്ട് ഗിരിഗുഹയിലിട്ടത്. ആ ബലി പറഞ്ഞു. ആ ബലി എന്താ പറഞ്ഞത്? ബൃഹസ്പതി മന്ത്രിയായുള്ള ഇന്ദ്രൻ വെറും മൂഢനാണ്. ബൃഹസ്പതി വലിയ അറിവുള്ള ആളാണ്. ആ ബൃഹസ്പതി മന്ത്രിയായിട്ടുള്ള ഇന്ദ്രൻ വെറും മൂഢനാണ്, ഒരു വിവരമില്ലാത്ത ആളാണ്. എന്താ കാര്യം? അത്യന്തം പ്രസന്നനായ ഹരിയോട് അദ്ദേഹം ലോകസമ്പത്താണല്ലോ യാചിച്ചത്. സ്ഥിരതയില്ലാത്ത ലോകസമ്പത്ത്, മഹാബലിയുടെ ലോകസമ്പത്താണ് അദ്ദേഹം യാചിച്ചത്. ഈ ത്രൈലോക്യത്തെ ഐശ്വര്യങ്ങളെല്ലാം എത്ര നിസ്സാരം. ആശിസ്സുകളുടെയെല്ലാം പ്രഭവസ്ഥാനമായ, ആശിസ്സുകളുടെ മുഴുവൻ എല്ലാം അനുഗ്രഹങ്ങളുടെയെല്ലാം പ്രഭവസ്ഥാനമായ ഭഗവാനെ വിട്ട് ഏത് മൂഢനാണ് ലോകവിഭവങ്ങളെ ആഗ്രഹിക്കുക? ഞങ്ങളുടെ പിതാമഹനും ഭഗവത് പ്രിയനുമായ പ്രഹ്ലാദൻ വമ്പിച്ച പിതൃസമ്പത്ത് മുഴുവൻ നൽകാൻ പ്രഹ്ലാദന്, ഞങ്ങളുടെ പിതാമഹനും ഭഗവത് പ്രിയനുമായ പ്രഹ്ലാദന് വമ്പിച്ച പിതൃസമ്പത്ത് മുഴുവൻ നൽകാൻ ഭഗവാൻ വിഷ്ണു തുനിഞ്ഞെങ്കിലും സർവലോകഹിതത്തിന് വേണ്ടി ആ പ്രഭുവിൻ്റെ ദാസ്യമാണ് അദ്ദേഹം വരിച്ചത്. ഹിരണ്യ കശിപുവിൻ്റെ മുഴുവൻ സ്വത്തും പ്രഹ്ലാദന് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒന്നും വേണ്ട, എനിക്ക് അങ്ങയുടെ ദാസ്യം മതി എന്നാണ് പറഞ്ഞത്. വീരനായ പിതാവ് മരിച്ചപ്പോൾ ഭഗവത് പ്രിയനായ പ്രഹ്ലാദൻ അത് ആഗ്രഹിച്ചില്ല. അതുലമായ അനുഭാവത്തോടു കൂടിയവനും സർവലോകവും ഉപാധിയാക്കിയിരിക്കുന്നവനുമായ ഭഗവാൻ ഹരിയുടെ പ്രഭാവം നമ്മെപ്പോലെയുള്ള അപക്വമതികളായ ദുഷ്ടന്മാർക്ക് അറിയാൻ കഴിയുകയില്ല. സാധാരണ ഒരാൾക്ക് ഭഗവാന്റെ പ്രഭാവം എന്താണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കുകയില്ല. ഇങ്ങനെ ദൈത്യപതിയും പരമപൂജിതനുമായ ബലിയാണ് സു സുതലത്തിൽ വസിക്കുന്നത്. ഇങ്ങനെ ചിന്തിക്കുന്ന ദൈത്യപതിയും പരമപൂജിതനുമായ ബലിയാണ്. ഈശ്വരൻ്റെ പാദപത്മങ്ങൾ ശിരസിൽ പതിഞ്ഞു എന്നുള്ളത് കൊണ്ട് പരമപൂജനീയനാണ്. ആ ബലിയാണ് സുതലത്തിൽ വസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ദ്വാരപാലകൻ സാക്ഷാൽ ഹരി തന്നെയാണ്. ചവിട്ടി താഴ്ത്തപ്പെട്ടവൻ്റെ ദ്വാരപാലകനായി, കാവൽക്കാരനായി, വീട്ടുകാവൽക്കാരനായി ചവിട്ടി താഴ്ത്തിയവൻ നിൽക്കുന്നു. ചവിട്ടി താഴ്ത്തപ്പെട്ടവൻ്റെ വീട്ടുവാ കാവൽക്കാരനായി ചവിട്ടി താഴ്ത്തിയവനെ നിർത്തുന്ന മഹാസംസ്കാരമാണ് ഭാരതീയ സംസ്കാരം. അദ്ദേഹത്തിൻ്റെ ദ്വാരപാലകൻ അദ്ദേഹത്തിൻ്റെ ദ്വാരപാലകൻ സാക്ഷാൽ ഹരി തന്നെയാണ്. ഒരിക്കൽ ദിഗ്വിജയം ചെയ്തുകൊണ്ട് ലോകഭയങ്കരനായ രാവണൻ സുതലത്തിൽ പ്രവേശിച്ചപ്പോൾ ഭക്താനുഗ്രഹവിഗ്രനായ ഹരി കാലിൻ്റെ തള്ളവിരൽ കൊണ്ട് അവനെ പതിനായിരം യോജന ദൂരെ തോണ്ടിയെറിയുകയുണ്ടായി. രാവണൻ ദിഗ്വിജയം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സുതലത്തെ പിടിച്ചടക്കാൻ വേണ്ടി വന്നു. ലോകഭയങ്കരനായ രാവണൻ, ലോകത്തിന് ഭയം ജനിപ്പിക്കുന്ന രാവണൻ അവിടെ ചെന്നു സുതലത്തെ പ്രവേശിച്ചു. ഇപ്പൊ ഭക്താനുഗ്രഹ വ്യഗ്രനായിട്ട് ഹരി കാവൽക്കാരനായിട്ട് നിൽക്കുകയാണ്. ഹരി എന്ത് ചെയ്തു? തൻ്റെ തള്ളവിരൽ കൊണ്ടൊന്ന് വെറുതെ തട്ടി. പതിനായിരം യോജന ദൂരെയാണ് അദ്ദേഹം പോയി വീണത്. ഈ വിധ മാഹാത്മ്യമുള്ള മഹാബലി ദേവദേവനായ ഹരിയുടെ പ്രസാദത്താൽ സർവസുഖങ്ങളും അനുഭവിച്ചുകൊണ്ട് സുതലത്തിലെ രാജാവായി വാഴുന്നു. ഇവിടെ ദേവീഭാഗവതം എട്ടാം സ്കന്ധത്തിലെ പത്തൊമ്പതാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇത് ശ്രീ ദേവീ ഭാഗവതേ അഷ്ടമസ്കന്ധേ ഏകോനവിംശോധ്യായ.